Hi, you participated in Little Artist?
Yes.
Okay, how is the experience?
Yeah, it is a good experience and a good opportunity for the small kids to join here. And I see that so much enjoyment, so much fun over there. Thank you very much.
പങ്കെടുത്തിട്ടുണ്ടായില്ലേ? ആ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്, എസ്പെഷ്യലി ഫോർ കിഡ്സ്. അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇപ്പോൾ മോൾ ഭയങ്കര ഹാപ്പിയാണ്. അവൾക്ക് ആ മത്സരത്തിൽ പങ്കെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ തന്നെ അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി ഫേസോടാണ് അവൾ എന്നെ വന്ന് മീറ്റ് ചെയ്ത്. ഈ വർഷം മാത്രമല്ല, കഴിഞ്ഞ വർഷം ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതിന്ന് പ്രൈസ് അല്ല എക്സ്പെക്റ്റ് ചെയ്യുന്നത്. It's for a good experience for their future learning. It's will improve their self confidence and self esteem also. So thank you, Come on Kerala and Gulf Madhyamam.
ലിറ്റിൽ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഈ പരിപാടി നല്ലൊരു പരിപാടിയായിരുന്നു. കുട്ടികൾക്ക് ആത്മവിശ്വാസവും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉപകാരപ്രദമായിട്ടുള്ളൊരു പ്രോഗ്രാം എല്ലാ വർഷവും കമോൺ കേരള ഭാഗമായിട്ട് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
വളരെ നല്ല എക്സ്പീരിയൻസ് വെച്ചാൽ കുട്ടികൾക്ക് ഭയങ്കര ഈ പ്രാവശ്യം കമോൺ കേരളക്ക് വരിക എന്ന് പറയും, എക്സ്പോയിൽ പോകാന്ന് പറയുമ്പോൾ തന്നെ കുട്ടികൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരക്കാൻ പോയില്ല, അതിന് പോവില്ലേ എന്നാ ചോദിക്കണം. അങ്ങനെ നല്ലൊരു എന്താ പറയുക, ഒരു വർഷം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കുകയാണ് കമോൺ കേരളക്ക് വേണ്ടി തന്നെ. ഒരു വർഷം നമ്മൾ കാത്തിരിക്കും. പിന്നെ കുട്ടികൾക്ക് ഒരു ക്രൗഡിനെ കണ്ടോലെ ഒരു വലിയൊരു ഗ്രൂപ്പിൻ്റെ കൂടെ കൂടിയെന്നുള്ളൊരു വലിയ എക്സ്പീരിയൻസ് നമ്മളിവിടുത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കിട്ടണില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കൾക്ക് പിന്നെ അങ്ങനെയുള്ളൊരു ക്രൗഡിനെ കാണാനും അത് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള തന്നെ വലിയൊരു ഇതായിട്ടാണ് അവർ തന്നെ കാണുന്നത്. അപ്പോൾ അവരത് മറന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വരച്ച സ്ഥലത്ത് നമുക്ക് ഇപ്രാവശ്യം വരക്കാൻ പോകണം എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കുട്ടികൾക്ക് നല്ലോണം ഉണ്ട്. മോൾ ആ ഒരു ഇൻട്രസ്റ്റിലാണ് ഇപ്രാവശ്യം ഇങ്ങോട്ട് വരുന്നത് തന്നെ.
ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാണ്. പ്രവാസ ലോകത്തുള്ള കുട്ടികൾക്ക് നല്ലൊരു അനുഭവമാണിത്. കാരണം പഠിക്കാനും അതുപോലെ കളിക്കാനും രണ്ടും കൂടെയാണ് ഇതിൻ്റെ കൂടുതൽ. വളരെ നല്ലൊരു പരിപാടിയാണ്. തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എല്ലാ വർഷവും വരുന്നുണ്ട്, എല്ലാ ദിവസവും വരുന്നുണ്ട്.